ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് പേരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് പ്രിയപ്പെട്ടവരുണ്ടായിരിക്കാം, നമുക്ക് ആവശ്യമുള്ള പല കണ്ടൻറ്റുകളും വരുന്ന യൂട്യൂബ് ചാനലുകളുണ്ടായിരിക്കും, പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള ചാനലുകളുണ്ടായിരിക്കാം. അതുപോലെ നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് യൂട്യൂബ് ചാനലുകൾ നമുക്കുണ്ടായിരിക്കും. എന്നാൽ ചില സമയത്ത് ഈ യൂട്യൂബേഴ്സ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്ന സമയം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി സാധിക്കില്ല. ഒട്ടുമിക്ക ചിലരും ഒരേ സമയത്ത് തന്നെയാണ് പബ്ലിഷ് ചെയ്യുന്നത് വീഡിയോ. എന്നാൽ ചില സമയത്ത് നമുക്ക് ആ ഒരു സമയം കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മൾ അവർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് മുകളിൽ വേറെ നോട്ടിഫിക്കേഷനൊക്കെ വന്ന് പിന്നീട് ആ ഒരു നോട്ടിഫിക്കേഷൻ ക്യാൻസലായിട്ട് പോകും. നമുക്ക് ആ ഒരു വീഡിയോ കാണാൻ വേണ്ടി സാധിക്കാറില്ല. പിന്നീട് ആ ചാനൽ പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ ഒരു വീഡിയോ കാണാൻ സാധിക്കുക. അപ്പം നമുക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസുകൾ നമ്മൾ നമ്മൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചിട്ടുള്ള യൂട്യൂബ് ചാനലുകളാണെങ്കിൽ നമുക്ക് ആ ഒരു ചാനലിൽ വരുന്ന നോട്ടിഫിക്കേഷൻസുകൾ നമുക്ക് മിസ്സായി പോകും. ആ ഒരു വീഡിയോ ചിലപ്പോൾ നമുക്ക് മിസ്സായി പോകാറുണ്ട്. ഇതുപോലെ മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഈ ഒരു യൂട്യൂബിലെ എല്ലാ നോട്ടിഫിക്കേഷനുകളും ഒരുമിച്ച് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണ് യൂട്യൂബ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളൊരു ടൈം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തായിരിക്കും നമുക്ക് ആ ചാനലുകൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ചാനലുകളുടെയും നോട്ടിഫിക്കേഷൻ ഒരേ സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു വീഡിയോയും മിസ്സായി പോകില്ല. നമുക്ക് എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നോരോന്നെടുത്ത് കാണുവാനും നമുക്ക് ആവശ്യമുള്ളത് കാണുവാനും ആവശ്യമില്ലാത്തത് ഒഴിവാക്കുവാനും സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. നമ്മളിവിടെ ചെയ്യേണ്ടത് നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെയായിക്കൊണ്ട് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഗിയർ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് സെറ്റിങ്സിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. നമ്മൾ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഷെഡ്യൂൾ ഡൈജസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. ഇതിവിടെ ഓഫ് ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ തന്നെ ഈ ഒരു ഷെഡ്യൂൾ ഡൈജസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഡെലിവറി ചെയ്യേണ്ട ടൈമാണ് ഇവിടെ ചോദിക്കുന്നത്. ഏത് സമയത്താണ് നമുക്കിതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻസ് എല്ലാം വരേണ്ടതെന്ന്, ആ ഏത് സമയത്താണ് നമ്മൾ ഫ്രീ ആയിരിക്കുന്നത്, ആ ഒരു സമയം നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയം സെവൻ പി എം ആണോ അതുപോലെ എയ്റ്റ് പി എം ആണോ, ഇങ്ങനെ നമുക്ക് ഫ്രീ ആയിരിക്കുന്ന ഒരു സമയത്തേക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ അത് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വരുന്ന ആ ഒരു നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് ഈ ഒരു സമയത്തായിരിക്കും വരുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേഷൻ തന്നെയാണല്ലേ. നമുക്ക് വിലപ്പെട്ട വീഡിയോകൾ മിസ്സായിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിങ്സ് ചെയ്യാവുന്നതാണ്.